നമസ്കാരം. ഏറെ രസകരമായ ഒരു റിപ്പോർട്ട് ചൈനയിൽ നിന്ന് പുറത്തു വരികയാണ്. quad സഖ്യത്തെപ്പറ്റി നമുക്കറിയാം. china ചൈനയ്ക്കെതിരെയുള്ള സഖ്യമെന്ന് കാലാകാലങ്ങളായി ആരോപിക്കുന്ന സഖ്യമാണ് quad. India, US, Australia, Japan എന്നിവയുടെ ഒരു ഔപചാരിക ബഹുമുഖ ഗ്രൂപ്പാണ് quad. സ്വതന്ത്രവും തുറന്നതുമായ ഇൻഡോ പസഫിക് മേഖലയ്ക്കായി സഹകരണം ലക്ഷ്യമിടുന്നുണ്ട്. രണ്ട് സമുദ്രങ്ങൾ ചേർന്നതും ഒന്നിലധികം ഭൂഖണ്ഡങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നതുമായ ഈ പ്രദേശം സമുദ്ര വ്യാപാരത്തിൻ്റെയും നാവിക സ്ഥാപനങ്ങളുടെയും കേന്ദ്രമാണ്. 2007-ൽ അന്നത്തെ japan പ്രധാനമന്ത്രി Shinzo Abe quadrilateral security dialogue അല്ലെങ്കിൽ quad എന്ന പേരിൽ സഖ്യം ഔപചാരികമാക്കി. quad നേതാക്കൾ 2021-ൽ അവരുടെ ആദ്യ ഔപചാരിക ഉച്ചകോടി നടത്തി. ചൈനയുടെ സാമ്പത്തികവും സൈനികവുമായ ഉയർച്ചയെ ഫോറം തന്ത്രപരമായി നേരിടുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കൗതുകകരമായ മറ്റൊരു കാര്യം പറയുന്നത്, അതിർത്തികളിൽ ചൈനയുടെ സംഘർഷം ഉയർന്നാൽ ചൈനീസ് രാഷ്ട്രത്തെ നേരിടാൻ ഇന്ത്യക്ക് മറ്റ് quad രാജ്യങ്ങളുടെ പിന്തുണ സ്വീകരിക്കാമെന്നാണ്. കൂടാതെ ഇന്ത്യക്ക് അതിൻ്റെ നാവിക സേനയുടെ സഹായം സ്വീകരിക്കാനും ഇൻഡോ പസഫിക് മേഖലയിൽ തന്ത്രപരമായ പര്യവേക്ഷണങ്ങൾ നടത്താനും കഴിയും. ഇൻഡോ പസഫിക്കിലെ തന്ത്രപരമായ കടൽമാർഗങ്ങളെ സൈനികമോ രാഷ്ട്രീയമോ ആയ സ്വാധീനത്തിൽ നിന്ന് മുക്തമാക്കുക എന്നതാണ് ക്വാഡിൻ്റെ പിന്നിലെ ലക്ഷ്യം. അടിസ്ഥാനപരമായി ചൈനീസ് ആധിപത്യം കുറയ്ക്കുന്നതിനുള്ള തന്ത്രപരമായ ഗ്രൂപ്പായി ഇത് കാണുന്നു. നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ആഗോള ക്രമം, നാവിഗേഷൻ സ്വാതന്ത്ര്യം, ലിബറൽ ട്രേഡിംഗ് സിസ്റ്റം എന്നിവ സുരക്ഷിതമാക്കുക എന്നതാണ് ക്വാഡിൻ്റെ പ്രധാന ലക്ഷ്യം. ഇൻഡോ പസഫിക് മേഖലയിലെ രാജ്യങ്ങൾക്ക് ബദൽ കടം നൽകാനും ഈ സഖ്യം ലക്ഷ്യമിടുന്നുണ്ട്. മലബാർ നാവിക അഭ്യാസം എന്ന പേരിൽ quad സഖ്യത്തിൻ്റെ നാവിക അഭ്യാസങ്ങളും നടന്നുവരുന്നുണ്ട്. അങ്ങനെ ചൈനയ്ക്ക് എതിരെ നിലയുറപ്പിക്കുന്ന സഖ്യമാണ് quad. പ്രധാനമന്ത്രി narendra modi russia സന്ദർശനം നടത്തുമ്പോൾ US മാധ്യമങ്ങൾ നിരാശയിലും ചൈനീസ് മാധ്യമങ്ങൾ മോദിയുടെ സന്ദർശനം ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. china മോദിയുടെ സന്ദർശനം ആഘോഷിക്കാൻ കാരണം US-ന് മോദിയുടെ സന്ദർശനത്തിൽ കുരുപൊട്ടുന്നു എന്നതുകൊണ്ടാണ്. ഇങ്ങനെ സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചൈനയിലെ US അംബാസിഡറിൻ്റെ ഒരു ട്വീറ്റാണ് രസകരമായി സോഷ്യൽ മീഡിയയിൽ ഓടുന്നത്. india, australia, japan എന്നീ രാജ്യങ്ങളുടെ ചൈനയിലെ അംബാസിഡർമാർക്ക് ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് quad അംബാസിഡർമാരുടെ മീറ്റിംഗ് നടന്നു എന്ന ക്യാപ്ഷനിട്ട് ട്വീറ്റ് ചെയ്തിരിക്കുകയാണ് ചൈനയിലെ US ambassador. അതായത് ചൈനയ്ക്കെതിരെയുള്ള മീറ്റിംഗ് ചൈനയിൽ തന്നെ നടത്തി മാസ് കാണിച്ചു എന്ന് വരുത്തിയിരിക്കുകയാണ് ചൈനയിലെ US ambassador. മോദിയുടെ റഷ്യൻ സന്ദർശനം ആഘോഷിക്കുന്ന ചൈനക്കാരുടെ കുരുപൊട്ടിക്കാനാണ് US ambassador ട്വിറ്ററിൽ കൂടി ശ്രമിക്കുന്നത്. അങ്ങനെ പല വിധത്തിലുള്ള മൈൻഡ് ഗെയിമാണ് നയതന്ത്ര തലത്തിൽ നടക്കുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.